കൂടുതൽ സ്വപ്നം കാണുന്നവർ എന്ത് കൂടിയവരാണ്? ദേഷ്യം, പ്രായം, പക്വത, ബുദ്ധി. ഉത്തരം ബുദ്ധി. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? സ്വർണം, വെള്ളി, വെങ്കലം, ചെമ്പ്. ഉത്തരം ചെമ്പ്. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഡെറ്റോൾ, വേപ്പ്, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം ഉപ്പ്. ഓരോ വർഷത്തിലും ആറിഞ്ച് വരെ നീളം വയ്ക്കുന്ന ശരീരഭാഗം? ഹൃദയം, ചെവി, വിരൽ, മുടി. ഉത്തരം മുടി. പാചകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം? അലുമിനിയം, ചെമ്പ്, മൺപാത്രം, ഫൈബർ. ഉത്തരം മൺപാത്രം. എത്ര വർഷം കൂടുമ്പോഴാണ് അസ്ഥികൾക്ക് മാറ്റം വരുന്നത്? പത്ത് വർഷം, അഞ്ച് വർഷം, രണ്ട് വർഷം, ഇരുപത് വർഷം. ഉത്തരം പത്ത് വർഷം. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? ഓറഞ്ച്, വെള്ള, നീല, പച്ച. ഉത്തരം വെള്ള. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം? Germany, Norway, China, India. ഉത്തരം ഇന്ത്യ. നാണം വന്നാൽ മുഖം കൂടാതെ ചുമക്കുന്ന ഭാഗം? വിരൽ, പാദം, വയർ, തോൾ. ഉത്തരം വയർ. വായിൽ ഉമിനീറില്ലെങ്കിൽ സംഭവിക്കുന്നത്? സംസാരിക്കില്ല, രുചിയുണ്ടാകില്ല, പല്ല് കേടാകില്ല, അണുബാധ വരില്ല. ഉത്തരം രുചിയുണ്ടാകില്ല. ഗുഹകളിൽ ഉപയോഗിച്ചിരുന്ന ചായനിറം? മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള. ഉത്തരം ചുവപ്പ്. എത്ര ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ മരണപ്പെടും? ആറ് ദിവസം, രണ്ട് ദിവസം, പത്ത് ദിവസം, നാല് ദിവസം. ഉത്തരം പത്ത് ദിവസം. നാവുകൊണ്ട് തൊടാൻ പറ്റാത്ത ഒരു മനുഷ്യഭാഗം? കൈമുട്ട്, കാൽവിരൽ, കാൽമുട്ട്, തോൾ. ഉത്തരം കൈമുട്ട്. ഏത് പാനീയം കുടിച്ചാണ് മുപ്പത്തഞ്ച് ശതമാനം ഹൃദ്രോഗ സാധ്യത കുറയുന്നത്? പാൽ, കാപ്പി, ഗ്രീൻ ടീ, കാവ. ഉത്തരം ഗ്രീൻ ടീ. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി, നല്ലെണ്ണ. ഉത്തരം കടുകെണ്ണ.
Thanks for watching. Please subscribe.